നമസ്കാരം, ഇത് മാരുതി സ്വിഫ്റ്റാണ്. സ്വിഫ്റ്റ് എന്ന് പറയുമ്പോൾ ഏറ്റവും പുതിയ ഫേസ് ലിഫ്റ്റും പുതിയ Z series എഞ്ചിനുമായിട്ട് വന്നുള്ള സ്വിഫ്റ്റ്. പക്ഷേ ഞാനിവിടെ വന്നേക്കുന്നത് കൂടുതലും സ്വിഫ്റ്റിനെ കുറിച്ച് പറയാൻ വേണ്ടിയല്ലെന്ന്. ഇപ്പം നമ്മൾ വണ്ടി വാങ്ങുന്നത് എന്തിനാണ്? നമ്മൾ വണ്ടി വാങ്ങുന്നത് നമ്മുടെ ഡെയിലി ഡ്രൈവിന് വേണ്ടിയിട്ടായിരിക്കും. അങ്ങനെ വണ്ടി മേടിക്കുമ്പോൾ നമ്മൾ ഏറ്റവും കൂടുതൽ കൺസേൺ ആവുന്നത് ഈ ഒരു ഡോറിനകത്തുള്ള ആ ഒരു ടാങ്കിനകത്തുള്ള ആ ഒരു ഫ്യൂവലിനെ കുറിച്ചല്ലേ. കുറച്ച് എണ്ണ അടിച്ചാൽ കൂടുതൽ ദൂരം പോകാൻ പറ്റിയ വണ്ടികളാണ് പ്രത്യേകിച്ചും സാധാരണക്കാരെ നമ്മളൊക്കെ ഓപ്റ്റ് ചെയ്യുക. അങ്ങനെ ചെയ്യാനുള്ള കാര്യം എന്ന് പറയുന്നത് കയ്യിലുള്ള കാശിന് നമ്മുടെ വരുമാനത്തിനനുസരിച്ച് ഓടിക്കാവുന്ന വണ്ടികളാണ് നമുക്ക് ശരിക്കും ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള വണ്ടികളാണ് നമുക്ക് ചേരുക എന്നുള്ളതുകൊണ്ടാണ്. അങ്ങനെ പറയുമ്പോൾ ചെറിയ എഞ്ചിനുള്ള വണ്ടികൾക്ക് mileage കൂടുതലാണ് എന്നാണ് നമ്മൾ കേട്ടിട്ടുള്ളത്. പേപ്പറിൽ കാണാം, ഇപ്പോൾ പുതിയ വണ്ടികൾ 23 കിലോമീറ്ററൊക്കെ mileage വരുന്ന വണ്ടി സ്വിഫ്റ്റ്, സെലേറിയോ അല്ലെങ്കിൽ വാഗണാർ അല്ലെങ്കിൽ ഓൾട്ടോ തന്നെയും അങ്ങനെയുള്ള വണ്ടികളൊക്കെ തന്നെയും ഫ്യൂവൽ എഫിഷ്യൻ്റ് ആണ്. പക്ഷേ ആ ഫ്യൂവൽ എഫിഷ്യൻസി ചിലർക്കെങ്കിലും കിട്ടാറില്ല. വണ്ടി ഓടിക്കുമ്പോൾ പറഞ്ഞേക്കാം, ഹോ അന്ന് പറഞ്ഞ മൈലേജൊന്നും കിട്ടുന്നില്ല, 12 13 കിട്ടുന്നത്. അതെന്തുകൊണ്ടായിരിക്കും എന്ന് ചിന്തിച്ചിട്ടുണ്ടോ? ആ ഒരു കാര്യം ഇന്ന് ഞാൻ ഈ വീഡിയോയോട് പറയാൻ പോവാണ്. വണ്ടി പ്രാന്തൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ പറയുമ്പോഴേ ചില ആളുകൾ പറഞ്ഞിട്ടുണ്ട് വലിയ വണ്ടികൾക്ക് കൂടുതൽ mileage ഉണ്ട്, ഇതിനേക്കാളും മൈലേജിൻ്റെ ആ ഒരു വലിയ വണ്ടിക്ക് കിട്ടിയെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അതെന്തുകൊണ്ടാണെന്ന് കൂടി പറയാം. വണ്ടി ഓടിച്ചുകൊണ്ട് നമുക്കിതിനെക്കുറിച്ച് കൂടുതൽ സംസാരിക്കാം. സംഭവം ഈ ഒരു വീഡിയോ ഒറ്റ ഡയലോഗിൽ തീർക്കാം. കമ്പനി പറഞ്ഞ mileage ഒന്നും കിട്ടില്ലടോ. പക്ഷെ അങ്ങനെയല്ല കേട്ടോ, അതല്ല അതിൻ്റെ കാര്യം. ശരിക്കും കമ്പനി പറയുന്ന mileage എന്ന് പറയുന്നത് 20-ന് പുറത്താണെങ്കിലും 18 ആണെങ്കിലും ഏതാണെങ്കിലും എത്ര ആണെങ്കിലും അത് ഒരു ടെസ്റ്റിംഗ് എൻവിറോൺമെൻറ്റിലാണ്. ഒരു പക്ഷേ ഒരേ RPM കുറേ ദൂരം ഓടിച്ചിട്ട് ARIA ആ ഒരു ടെസ്റ്റിലോ അല്ലെങ്കിൽ കമ്പനിയുടെ ഉള്ളിലെ ടെസ്റ്റിലോ ഒക്കെ എടുക്കുന്ന ആ ഒരു റിസൾട്ടാണത്. ഇവിടെ നമുക്ക് പറയാൻ പോകുന്നത് ആ ഒരു റിസൾട്ടിൻ്റെ ആ ഒരു കാര്യങ്ങളോ അല്ലെങ്കിൽ അങ്ങനെ കാര്യങ്ങളോ ഒന്നല്ല ഞാൻ പറയാൻ പോകുന്നത്. എങ്ങനെ നമുക്ക് ആ ഒരു മൈലേജിലേക്ക് എത്താമെന്നുള്ളതാണ്. ഇപ്പോൾ AMT നമ്മളെ കുറേ കാര്യങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്. അതായത് ഓട്ടോമാറ്റഡ് മാനുവൽ ട്രാൻസ്മിഷൻ എന്ന് പറയുന്ന AGS എന്ന് മാരുതി പറയുന്ന ഈ ഒരു ട്രാൻസ്മിഷന് കുറേ അധികം കാര്യങ്ങൾ നമ്മൾ പഠിക്കാൻ പറ്റും. ഞാൻ വണ്ടി എടുത്തേ ഉള്ളൂ. എടുത്ത് നോക്കിയാൽ D5 ആണ്. എടുത്ത് അടുത്ത സെക്കൻഡിൽ D5 എത്തി. നമ്മൾ ഏറെക്കുറെ 50 കിലോമീറ്റർ സ്പീഡിലാണ് ഓടിച്ചുകൊണ്ടിരിക്കുന്നത്. 1400 RPM ആണ്. ഇത്രയേ ഉള്ളൂ കാര്യം. അതായത് ഏറ്റവും പെട്ടെന്ന് കൂടിയ ഗിയറിലെത്തിയിട്ട് ഏറ്റവും കുറഞ്ഞ RPM നമുക്ക് ഒപ്റ്റിമം സ്പീഡിൽ ഓടിച്ചു പോയാൽ കമ്പനി പറയുന്ന ആ ഒരു ഫ്യൂവൽ എഫിഷ്യൻസി കിട്ടും. ഇപ്പോൾ ഞാനൊന്ന് ആ ഒരു ഫ്യൂവൽ എഫിഷ്യൻസിയുടെ ടാബിലേക്ക് എത്താണ്. ഞാൻ ഇത്ര ദൂരം ഓടിച്ചു വന്നത് ഏറെക്കുറെ ഒരു കാലൊക്കെ കൊടുത്ത് ഓടിച്ചപ്പോൾ 15.8. ഞാനത് 0 ആക്കുകയാണേ, 0 ആക്കി. ഇനി ഞാൻ ആ ഒരു AMT കാണിച്ച ആ ഒരു അഞ്ചാമത്തെ ഗിയറിൽ ഇപ്പോൾ D4ലേക്ക് ഡൗൺ ആയിട്ട് നമ്മളൊന്ന് സ്ലോ ആയപ്പോൾ വീണ്ടും അത് ആസ് സൂൺ ആസ് പോസിബിൾ അത് D5 ആയി. അപ്പോൾ നമ്മൾ ആ ഒരു ഓടിച്ചുകൊണ്ടിരിക്കുകയാണ്. വളരെ ഒപ്റ്റിമം അല്ലെങ്കിൽ ക്രൂസ് കൺട്രോൾ ഇടാം. ക്രൂസ് കൺട്രോൾ കുറച്ചുകൂടി ഈസിയാണ്. ഇട്ടു. ഞാൻ ആ ഒരു സ്പീഡിൽ വണ്ടി ഓടിക്കുകയാണ്, 52 കിലോമീറ്റർ. കുറച്ച് ദൂരം ഓടിക്കുമ്പോൾ നമുക്കറിയാൻ പറ്റും, ഇപ്പോൾ തന്നെ 21.2 കാണിച്ചു. ഓക്കെ, ഇതൊരു ക്വിക്കായിട്ടുള്ള ഒരു മൈലേജാണ് കാണിക്കുന്നത് എന്നുള്ളത് ശരിയാണ്. എന്നാലും ആ ഒരു ഫ്യൂൽ എഫിഷ്യൻസി കാണിച്ചു. 27 കാണിച്ചു, ഇനിയും കുറച്ചുകൂടി കൂടും. ഇങ്ങനെ ഇങ്ങനെ ആ ഒരു mileage കൂടിക്കൊണ്ടിരിക്കും, ആ ഒരു നമ്പേഴ്സ് കൂടിക്കൊണ്ടിരിക്കും. കാരണം വളരെ കുറച്ച് ഫ്യൂവലാണ് ആ ഒരു കത്തുന്നുള്ളൂ. ആ ഒരു ഫ്യൂവൽ കത്തുമ്പോൾ, കുറച്ച് മാത്രം ഫ്യൂവൽ കത്തുമ്പോൾ നമുക്ക് കൂടുതൽ ദൂരം ഓടിക്കാൻ കുറഞ്ഞ ഫ്യൂവൽ കൊണ്ട് പറ്റുമെന്നുള്ളതാണ് അതിൻ്റെ തിയറി, അത്രേ ഉള്ളൂ. പിന്നെ അടുത്ത ഒരു മെത്തേഡ് എന്ന് പറയുന്നത് ഞാൻ എൻ്റേതായിട്ടുള്ള, അതായത് മറ്റേ സിനിമയിൽ ജഗതി പറയും പോലെ നവരസങ്ങൾക്ക് പുറമെ നമ്മൾ കൂടി കണ്ടുപിടിച്ച കുറച്ച് രസങ്ങളുണ്ട് പറയില്ലേ, അങ്ങനെയുള്ള ആ ഒരു കാര്യം പറയാം. ചുമ്മാ കാല് കൊടുത്ത് സ്പീഡം കയറ്റി, മൂന്നാമത്തെ ഗിയറിലെത്തി വണ്ടി കാല് കൊടുത്ത് കയറ്റി, പിന്നെ നമ്മൾ കാലെടുത്ത് വയ്ക്കും, എടുത്ത് മാറ്റി വയ്ക്കും. ഇങ്ങനെ എടുത്ത് മാറ്റി വെച്ച് കഴിഞ്ഞാൽ വണ്ടി ആ ഒരു വന്ന ആ ഒരു സ്പീഡിൽ ഇങ്ങനെ കോസ്റ്റ് ചെയ്ത് പോകും. അങ്ങനെ പോകുമ്പോൾ ഫ്യൂല് കട്ടാവും, അതായത് ഫ്യൂൽ ഇഞ്ചെക്ട് ചെയ്യില്ല, അതുപോലെ പ്ലഗിൽ സ്പാർക്ക് ഉണ്ടാവില്ല. അതുകൊണ്ട് തന്നെ mileage അവിടെയും കൂടുതലായിട്ട് കിട്ടും. നമുക്ക് തോന്നുന്നു ഇങ്ങനെ ഓടിച്ചാൽ ചിലപ്പോൾ കമ്പ്യൂട്ടർ കാൽക്കുലേറ്റ് ചെയ്യുന്നത് കുറവായിരിക്കും, പക്ഷേ നമുക്ക് full tank to full tank മെത്തേഡിൽ കൂടുതൽ ഫ്യൂൽ എഫിഷ്യൻസി കിട്ടാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇത്രയുള്ള കാര്യം വളരെ സിമ്പിളാണ്. അതായത് കുറഞ്ഞ RPMൽ ഒപ്റ്റിമം സ്പീഡിൽ അവർ പറയുന്ന പോലെ ഓടിച്ചാൽ നമുക്ക് അത്യാവശ്യ ഫ്യൂൽ എഫിഷ്യൻസി കിട്ടും. ഇപ്പോൾ ഈ ഒരു വണ്ടി എന്ന് പറയുന്നത് ഏറെക്കുറെ 1500 RPMൽ 60 കിലോമീറ്റർ സ്പീഡാണ്. നമ്മുടെ ലീഗൽ സ്പീഡ് 70. ഓക്കെ, ആ ഒരു സ്പീഡെത്തി. കാല് കൊടുത്ത് ഓടിക്കുമ്പോൾ 100 കയറണമെങ്കിൽ നോക്കിയേ, 3000 കഴിഞ്ഞു, 80 ആയിട്ടില്ല, 4000 കഴിഞ്ഞു, 80 ആയിട്ടില്ല. ദേ ഏറെക്കുറെ 5000 RPMലൊക്കെയാണ് 100 കിലോമീറ്റർ സ്പീഡിലെത്തുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ ചവിട്ടി ഓടിച്ചാൽ ഈ വണ്ടിക്ക് mileage ഉണ്ടാവില്ല എന്നുള്ളതിനാണ് ചെറിയ എഞ്ചിനുള്ള ഏതൊരു വണ്ടിക്കും. എന്നാൽ വലിയ വണ്ടിക്ക് പ്രശ്നമില്ല കേട്ടോ. വലിയ വണ്ടി എന്ന് പറയുമ്പോൾ വലിയ എഞ്ചിനുള്ള വണ്ടിക്ക് അങ്ങനെ പറയുമ്പോൾ നമുക്കൊരു 1500 അല്ലെങ്കിൽ 2000 2200 അല്ലെങ്കിൽ 3000 cc വണ്ടികളൊക്കെ നോക്കിക്കഴിഞ്ഞാൽ 100 കിലോമീറ്റർ സ്പീഡ് എത്താൻ സെക്കൻഡുകളുടെ ആ ഒരു സമയം നമ്മൾ കണ്ടിട്ടുണ്ട്. ആ ഒരു സെക്കൻഡുകൾ എത്തുന്നത് ഫ്രാക്ഷൻ ഓഫ് സെക്കൻഡിൽ എത്തുന്ന സ്പീഡ് ആയതുകൊണ്ട് തന്നെ വളരെ കുറഞ്ഞ RPMലുമായിരിക്കും. എനിക്ക് തോന്നുന്നു ഏറെക്കുറെ 2000 RPMൽ ഫോർഡ് ആസ്പയർ ഡീസലാണെങ്കിൽ കൂടി ആ ഒരു വണ്ടി 100 എത്തും. അങ്ങനെ 100 എത്തുമ്പോൾ ആ ഒരു 100 കിലോമീറ്റർ സ്പീഡ് ഓടിച്ച് പോയാൽ പോലും നമുക്ക് 20-ന് പുറത്ത് ആ ഒരു ഫ്യൂൽ എഫിഷ്യൻസി ഉറപ്പായിട്ടും കിട്ടുമെന്നുള്ളതാണ്. അപ്പോൾ പെട്രോളിൽ mileage കിട്ടുന്നില്ല എന്ന് പറയുന്ന ആളുകൾ ഓടിക്കേണ്ട അല്ലെങ്കിൽ ഓർക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് ഞാൻ എങ്ങനെയാണ് ഈ വണ്ടി ഓടിക്കുന്നത് എന്നുള്ളത് കൂടിയാണ്. ഇപ്പോൾ സെലേറിയോ വാങ്ങിയിട്ട് ഫുൾ ടൈം 100-ലിട്ട് ചവിട്ടി പൊളിച്ച് ഓടിക്കുകയാണെങ്കിൽ, നല്ല കാല് കൊടുത്ത് ഓടിക്കുകയാണെങ്കിൽ mileage കിട്ടില്ല, 10ഉം 12ഒക്കെ കിട്ടുള്ളൂ. അതുപോലെ ഓൾട്ടോ 800 അതൊക്കെ നമ്മൾ കാല് കൊടുത്ത് ഓടിക്കുമ്പോൾ ഫണ്ണൊക്കെ ഉണ്ടായിരിക്കും. പക്ഷേ അങ്ങനെ കാല് കൊടുക്കുന്തോറും ഫ്യൂവൽ കൂടുതൽ കത്തും, ഫ്യൂവൽ എഫിഷ്യൻസി കുറയുമെന്നുള്ളതാണ്. പിന്നെ AMT കുറേ കാര്യം പഠിപ്പിക്കുന്നുണ്ട് പറയുമ്പോൾ AMTക്കകത്ത് കുറച്ച് അനോയിങ് ആയിട്ടുള്ള കാര്യങ്ങളുണ്ട്. ഇപ്പോൾ ഞാൻ ഈ വണ്ടി ഓടിച്ചുകൊണ്ടിരിക്കുന്നത് ഇപ്പോൾ ഏറെക്കുറെ 50-60 കിലോമീറ്റർ സ്പീഡിലാകുമ്പോൾ ഇത് അഞ്ചാമത്തെ ഗിയറെത്തി, കുഴപ്പമില്ല. പക്ഷേ 40 കിലോമീറ്റർ സ്പീഡ് തന്നെ ഇത് അഞ്ചാമത്തെ ഗിയറിലെത്തുമ്പോൾ നമ്മൾ ടാക്സി ഇന്നോവകളിൽ യാത്ര ചെയ്യുന്നൊരു ഫീല് സ്വിഫ്റ്റിന് വരുന്നുണ്ട്, പ്രത്യേകിച്ചും ഈ ഒരു 3 സിലിണ്ടർ വണ്ടിക്ക്. എനിക്ക് തോന്നുന്നു അതെന്താണെന്ന് നിങ്ങൾ ചോദിക്കാൻ ചാൻസ് ഉണ്ട്, അപ്പോൾ അതും കൂടി പറയാം. അതായത് ഇപ്പോൾ ഇന്നോവ നമ്മൾ യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണെന്ന് വെച്ചോ, ഇന്നോവയിൽ അങ്ങനെ യാത്ര ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നമുക്കറിയാൻ പറ്റും ഈ ഡ്രൈവർ എന്ന് പറയുന്നത് ഫ്യൂവൽ എഫിഷ്യൻസിക്ക് വേണ്ടിയാണ് വണ്ടി ഓടിക്കുന്നത്, അതോ അത്യാവശ്യം ഒരു നമ്മളുടെ കംഫർട്ടിന് കൂടി വേണ്ടിയാണ് വണ്ടി ഓടിക്കുന്നത്. കാരണം പെട്ടെന്ന് അഞ്ചാമത്തെ ഗിയർ എത്തുമ്പോൾ വണ്ടിക്ക് ഒരു വിറയൽ ഫീൽ ഉണ്ടാവും, ഒരു വൈബ്രേഷൻ ഫീൽ ചെയ്യും ഭയങ്കരമായിട്ട്. ആ ഒരു വൈബ്രേഷൻ ഈ ഒരു സ്വിഫ്റ്റിന് നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. അത് വേറൊന്നും കൊണ്ടല്ല, നോക്കിംഗ് എന്ന് പറയുന്ന ആ ഒരു ഫീലിലേക്ക് എത്താറായി എന്നുള്ളൊരു കാര്യം കൊണ്ടാണ്. പക്ഷേ നോക്ക് ചെയ്യില്ല, അത് കമ്പ്യൂട്ടർ മാനേജറാണ്, കാരണം അത് AMT ആയതുകൊണ്ട് തന്നെ. പക്ഷേ ഇന്നോയ്ക്കകത്ത് അത് കമ്പ്യൂട്ടർ മാനേജറല്ല, നമ്മളാണ് മാനേജ് ചെയ്യുന്നത്. ഇവിടെ 1500 ആ ഒരു RPM അഞ്ചാമത്തെ ഗിയറിൽ ഏറെക്കുറെ 60 കിലോമീറ്റർ സ്പീഡിൽ വണ്ടി ഓടിക്കാൻ പറ്റുമെന്നുള്ളത് ഇത് അത്യാവശ്യം ഫ്യൂൽ എഫിഷ്യൻ്റ് ആയിട്ടുള്ളൊരു വണ്ടിയാണെന്നുള്ളത് തെളിയിക്കുന്ന ഒരു കാര്യമാണ്. 22 കിലോമീറ്റർ ഇപ്പോൾ കാണിക്കുന്നുണ്ട്. ഓക്കെ, ഇതിനെ നമുക്ക് പൂർണ്ണമായിട്ട് വിശ്വസിക്കേണ്ട. 1 കിലോമീറ്റർ അങ്ങോട്ടോ 1 കിലോമീറ്റർ ഇങ്ങോട്ടോ, വേണമെങ്കിൽ 2 കിലോമീറ്റർ അങ്ങോട്ടോ 2 കിലോമീറ്റർ ഇങ്ങോട്ടൊക്കെ നോക്കാം. എന്നാലും എൻ്റെ ഒരു സിമ്പിളായിട്ടുള്ള ഒരു സൊല്യൂഷൻ ഇതാണ്. നിങ്ങൾ പറയാണ് എനിക്ക് കമ്പനി പറയുന്ന mileage വണ്ടിക്ക് കിട്ടുന്നില്ല എന്ന് പറയുകയാണെങ്കിൽ നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് നിങ്ങളുടെ driving സ്റ്റൈൽ ഒന്ന് പരിശോധിക്കാനുള്ളതാണ്. ഇപ്പോൾ നല്ല സ്പോർട്ടിയായിട്ട് നല്ല ഫണ്ണായിട്ട് ഓടിക്കാൻ പറ്റിയ വണ്ടികളാണ് ചെറിയ വണ്ടികൾ. ഫോർ എക്സാമ്പിൾ ഓൾട്ടോ K10, Swift അല്ലെങ്കിൽ അങ്ങനെയുള്ള വണ്ടികളൊക്കെയും അങ്ങനെയാണ്. കാരണം നമുക്ക് RPM കയറ്റി ചവിട്ടി ഓടിച്ചാൽ ഒരു ഫണ്ണ് കിട്ടും. 100 കിലോമീറ്ററിന് താഴെ സ്പീഡിൽ നല്ല ഫണ്ണ് കിട്ടുന്ന വണ്ടികളാണ്. ഇപ്പോൾ സെക്കൻഡിലും തേർഡിലൊക്കെ നമുക്ക് റെഡ് ലൈൻ ചെയ്യാം, അങ്ങനെയുള്ള കുറേ കാര്യങ്ങളുണ്ട്. പക്ഷേ അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ പിന്നീട് ഫ്യൂവൽ എഫിഷ്യൻസി ഇല്ല എന്നുകൂടി പറയരുത്. കാരണം അത് രണ്ടും പരസ്പര പൂരകമല്ല. അതായത് mileage വേണമെങ്കിൽ മര്യാദയ്ക്കെന്ന് പറയുമ്പോൾ ഒപ്റ്റിമം റേഞ്ചിൽ വണ്ടി ഓടിച്ചേ പറ്റൂ. അതല്ലെങ്കിൽ അവർ പറയുന്ന ഫ്യൂവൽ എഫിഷ്യൻസി പോയിട്ട് നമ്മൾ വിചാരിക്കുന്ന ഫ്യൂവൽ എഫിഷ്യൻസി പോലും വണ്ടിക്ക് കിട്ടില്ല. അതൊരു പരാതിയായിട്ട് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. ഓക്കെ, സ്വിഫ്റ്റിന് ഏറെക്കുറെ 23 കിലോമീറ്ററോളം ഫ്യൂവൽ എഫിഷ്യൻസിയാണ് കമ്പനി പറയുന്നത്. ആ ഒരു എഫിഷ്യൻസി എനിക്ക് തോന്നുന്നു വാങ്ങാൻ അല്ലെങ്കിൽ ഉണ്ടാക്കാൻ വലിയ ബുദ്ധിമുട്ടില്ല എന്നുള്ളതാണ്. ഞാൻ ഈ വണ്ടി നല്ല കാലം കൊടുത്ത് ഓടിച്ചിട്ടുണ്ട്. എന്ന് വെച്ചാൽ കാലം കൊടുത്ത് പറപ്പിച്ചിട്ട് ഓടിച്ചു നോക്കുന്നുണ്ട് ആ ഒരു driving സമയത്ത്, ടെസ്റ്റ് ഡ്രൈവ് സമയത്ത്. അന്ന് എനിക്ക് കിട്ടിയ mileage എന്ന് പറയുന്നത് ഏറെക്കുറെ ഒരു 15 കിലോമീറ്റർ, 15.5 കിലോമീറ്ററാണ്. അപ്പോൾ ഇന്നലെ ഞാൻ നാട്ടിൽ പോയപ്പോൾ ഓടിച്ചപ്പോഴും ഒന്ന് കാലം കൊടുത്ത് ഫുൾ ടൈം മാനുവൽ മോഡിൽ കാലം കൊടുത്ത് ഓടിച്ചപ്പോഴും എനിക്ക് കിട്ടിയ ആ ഒരു mileage എന്ന് പറയുന്നത് ഏറെക്കുറെ 16 കിലോമീറ്ററാണ്. അതെന്തുകൊണ്ടാണ് അങ്ങനെ ഓടിച്ചത് എനിക്ക് ഉത്തരവുണ്ട്. പക്ഷേ ആ ഉത്തരത്തിലേക്ക് ഞാൻ ഈ ഒരു വണ്ടിയുടെ റിവ്യൂവിൽ പറയാമെന്നുള്ള പോയിന്റോട് ഇവിടെ ഞാൻ പറയുന്നില്ല. ഇത് ഒരു ജനറൽ ആയിട്ടുള്ള കാര്യമാണ്. അപ്പോൾ ശരിക്കും ചെറിയ വണ്ടികൾ ഉണ്ടാക്കുന്നത് തന്നെ എഫിഷ്യൻസിക്ക് വേണ്ടിയിട്ടാണ്. അതായത് കുറഞ്ഞ വിലയ്ക്ക് വാങ്ങാനും കുറഞ്ഞ വിലയ്ക്ക് ഫ്യൂൽ അടിച്ച് ഓടിക്കാനും പറ്റിയ വണ്ടികളായിട്ടാണ് ചെറിയ വണ്ടികളും ചെറിയ എഞ്ചിനുള്ള വണ്ടികളൊക്കെ ഇറക്കിയേക്കുന്നത്. ആ ഒരു വണ്ടികളൊക്കെ തന്നെയും ആ പറഞ്ഞ കാര്യങ്ങളൊക്കെ നടത്താൻ ശരിക്കും പ്രാപ്തവുമാണ് എന്നുള്ളതാണ്. അതായത് കിട്ടും, പറഞ്ഞ mileage കിട്ടുന്നുള്ള ഉറപ്പായിട്ടുള്ള കാര്യമാണ്, സംശയമൊന്നുമില്ല. പക്ഷേ അതിനനുസരിച്ച് ഒന്ന് നമ്മുടെ driving സ്റ്റൈലൊക്കെ ഒന്ന് മാറ്റി നമ്മൾ ആ ഒരു വണ്ടിക്ക് അനുസരിച്ച് ഓടിക്കണം. അപ്പോൾ ഇലക്ട്രിക് വന്നപ്പോൾ കുറച്ചുകൂടി പെട്രോൾ വണ്ടികൾക്ക് mileage കിട്ടി തുടങ്ങിയിട്ടുണ്ട് കുറേ ആൾക്കെങ്കിലും. അതായത് ഇലക്ട്രിക് ഓടിക്കുമ്പോൾ റേഞ്ച് ആൻസൈറ്റി ഉള്ളതുകൊണ്ടേ വലിയ കാര്യമായിട്ട് കാലം കൊടുക്കില്ല, കോസ്റ്റിംഗ് കൂടും, അങ്ങനെയുള്ള കുറേ കാര്യങ്ങളുണ്ട്. അതൊക്കെ പെട്രോൾ എഞ്ചിനിലേക്ക് കൂടി വരുമ്പോൾ, പെട്രോൾ എഞ്ചിനിലെ വണ്ടി കൂടി ഓടിക്കുമ്പോൾ എനിക്ക് തോന്നുന്നു മൈലേജിന് നന്നായിട്ട് വ്യത്യാസം അല്ലെങ്കിൽ വ്യത്യാസപ്പെടുത്താൻ സഹായിക്കുന്ന ഒരു കാര്യമാണ്. ഇപ്പോൾ എൻ്റെ ഒരു കാര്യത്തിൽ ഞാൻ ഫിഗോ ഓടിക്കുമ്പോൾ എനിക്കിപ്പോൾ പണ്ട് 17, 18 കിട്ടിയിരുന്നു, ഇപ്പോൾ 20-ൻ്റെ പുറത്തൊക്കെ കിട്ടും. കാരണം ഞാനിപ്പോൾ ഇലക്ട്രിക് ഓടിക്കുന്ന പോലെ ഒന്ന് ഓടിച്ച് ശീലിച്ചു തുടങ്ങി. അതുകൊണ്ട് തന്നെ എനിക്ക് തോന്നുന്നു നമ്മുടെ ബിഹേവിയറും കൂടി വണ്ടിക്കനുസരിച്ച് മാറേണ്ടതുണ്ട് എന്നുള്ളതാണ്. പിന്നെ driving പഠിക്കുമ്പോൾ ആ ഒരു പഠിക്കുന്ന സ്റ്റൈൽ കൂടി ഉണ്ടല്ലോ. എല്ലാവരും പറയും എത്രയും പെട്ടെന്ന് കൂടിയ ഗിയറിലെത്തി അങ്ങ് ഓടിച്ചു പോകും, അതാണ് നല്ലത്. പക്ഷെ അങ്ങനെ ഓടിക്കുന്നതിന് എനിക്ക് എതിരുണ്ട്. കാരണം കമ്പ്യൂട്ടർ കൺട്രോൾഡ് ആയിട്ടുള്ള വണ്ടികളാണ്, നോക്കിങ് ആ ഒരു കാര്യങ്ങളൊന്നും ഇല്ല എങ്കിലൊക്കെയാണ്. പക്ഷേ എൻജിൻ നോക്കിങ്ങാണ് ഈ ഒരു വണ്ടിക്ക് ഏറ്റവും ദോഷമെന്നാണ് ഞാൻ പറയുന്നത്. കാരണം എൻജിൻ നോക്ക് ചെയ്യുന്നത് ആ ഒരു എൻജിനെ നശിപ്പിക്കും. അതുകൊണ്ട് തന്നെ മൈലേജിന് വേണ്ടി ഒരു എൻജിനെ നശിപ്പിക്കാൻ നമ്മൾ കൂട്ടു നിൽക്കില്ല. അങ്ങനെയുള്ളൊരു കാര്യം കൂടി ഇതിനകത്ത് പറയണം. നമ്മൾ കുറഞ്ഞ സ്പീഡിൽ ഓടിക്കുന്നു എന്ന് വെച്ചാൽ കൂടിയ ഗിയറാണ് എന്ന് പറയുമ്പോൾ അങ്ങനെ ഒരു ദോഷം കൂടി കാര്യങ്ങളുണ്ട്. ആ ദോഷം കൂടി നമ്മൾ നോക്കണം. അപ്പോൾ എനിക്ക് തോന്നുന്നത് ഒപ്റ്റിമം എൻജിനായിട്ടുള്ള ആ ഒരു ഒപ്റ്റിമം പവറിലും ഒപ്റ്റിമം ടോർക്കിലും ഓടിക്കുകയാണ് ഏറ്റവും ബെസ്റ്റ്. പറഞ്ഞ ആ ഒരു RPM, അതായത് അവർ സ്പെക്ക് പറയുന്ന mileage നമുക്ക് കിട്ടുന്നില്ല എന്ന് പറയുമ്പോൾ സ്പെക്ക് പറയുന്ന RPM നമ്മൾ ഓടിക്കുന്നില്ല എന്നുള്ളതാണ്. ആ ടോർക്ക് ബാൻഡിൽ വെച്ച് കീപ്പ് ചെയ്ത് ഓടിക്കുക, വണ്ടി ഒരിക്കലും നോക്കിയാതിരിക്കുക, അങ്ങനെയുള്ള കാരണങ്ങൾ കൂടി ഇതിൻ്റെ ഒരു പ്രായോഗികതയിൽ പെടുന്നൊരു കാര്യമാണ്. അപ്പോൾ മര്യാദയ്ക്ക് ഓടിച്ചാൽ mileage കിട്ടുന്നുള്ളത് 100% കാര്യം. കൂടാതെ നോക്കിയാതെ വണ്ടി ഓടിക്കുക എന്നുള്ളത് വണ്ടിക്ക് ഗുണമുള്ള കാര്യമായിട്ട് കാണേണ്ട കാര്യമാണ്. അതുപോലെ ഒരിക്കലും നോക്കിയിരിക്കരുത് എന്നുള്ളത് ഒരു അഡ്വൈസ് കൂടിയായിട്ട് പറയാണ്. അപ്പോൾ നമുക്ക് ഫണ്ണ് വേണമെങ്കിൽ ഫണ്ണിന് ഓടിക്കാം, mileage വേണമെങ്കിൽ മൈലേജിന് ഓടിക്കാം, അങ്ങനെയുള്ള പലവിധமான ഓപ്ഷൻസ് ഉണ്ട് driving സ്റ്റൈലിൽ. പക്ഷേ ഞാനെപ്പോഴും രണ്ടിൻ്റെ ഇടയിലാണ് വണ്ടി ഓടിക്കാറുള്ളത്. എനിക്ക് ആ ഒരു ഫണ്ണും വേണം, എന്നാൽ എഫിഷ്യൻസിയും വേണം എന്നുള്ളതാണ്. കോസ്റ്റ് ചെയ്യുക എന്നുള്ളൊരു മെത്തേഡാണ് ഞാൻ കൂടുതൽ യൂസ് ചെയ്യുക. നിങ്ങൾ ഏത് മെത്തേഡാണ് യൂസ് ചെയ്യുന്നത് താഴെ കമൻറ്റ് ചെയ്യണേ. അതായത് നിങ്ങൾ കുറഞ്ഞ RPM കൂടുതൽ കയറി ഓടിക്കുകയാണോ അതോ കോസ്റ്റ് ചെയ്യാൻ ശ്രമിക്കുകയാണോ ചെയ്യുക എന്നുള്ളത് നിങ്ങൾ ഒന്ന് കമൻറ്റ് ചെയ്യൂ. രണ്ടിനും രണ്ടിൻ്റെതായിട്ടുള്ള ഗുണങ്ങളും ദോഷങ്ങളും ഉണ്ട്. പക്ഷേ കോസ്റ്റ് ചെയ്യുമ്പോൾ വലിയ ദോഷങ്ങളില്ല, ഗുണങ്ങളാണ് കൂടുതലും തോന്നുന്നു. കാരണം എപ്പോഴും കൂടുതൽ RPM വണ്ടി ഓടിക്കുന്നത് വണ്ടിയുടെ ഹെൽത്തിന് നല്ലതാണെന്ന് വെച്ചാൽ വണ്ടി എപ്പോഴും തുള്ളി തുള്ളി നിൽക്കും. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, നമ്മൾ പലപ്പോഴും മെല്ലെ ഓടിച്ചിട്ടുള്ള വണ്ടികൾ പിന്നീട് ഓടിക്കുമ്പോൾ ഒരു ചതഞ്ഞ ഫീല്, ഒരു ചത്ത ഫീലൊക്കെ ഉണ്ടാവും. പക്ഷേ കാലോടുത്ത് ഓടിക്കുന്ന വണ്ടി കയറി ആ വണ്ടി ഇങ്ങനെ വലിച്ചു കയറി നമ്മളെ കൊണ്ടുപോകുന്ന ഒരു ഫീൽ ഉണ്ടാവും. ഇതാണോ, ഇത് കാലോടുക്കുമ്പോൾ ശരിക്കും 3 സിലിണ്ടറാണ്, ഇതാ ഒരു Z series എഞ്ചിനാണ്. പക്ഷേ ആ എഞ്ചിന് വലിയ സ്ട്രെയിനൊന്നുമില്ല. പക്ഷേ നമ്മൾ അഞ്ചാമത്തെ ഗിയറിൽ ഓടിക്കുമ്പോൾ ആ ഒരു സ്ട്രെയിൻ നമുക്ക് ഫീൽ ചെയ്യും, വൈബ്രേഷനായിട്ട് ഫീൽ ചെയ്യും. അഞ്ചാമത്തെ ഗിയറിൽ വേഗം എത്തിയിട്ട് ആ ഒരു 40-ലൊക്കെ ഓടിക്കുമ്പോൾ. അപ്പോൾ നമ്മൾ വലിയ കാര്യമായിട്ട് പറയും പവർ ടോർക്ക് ബാൻഡൊക്കെ നല്ലതാണ്, നമുക്ക് ഏറ്റവും കുറഞ്ഞ സ്പീഡിൽ ഏറ്റവും കൂടിയ ഗിയറിലൊക്കെ ഓടിക്കാന്നൊക്കെ പറയും. അങ്ങനെ പറ്റുന്ന വണ്ടികളിലെങ്കിൽ ഓക്കെ. പക്ഷേ സ്ട്രെയിൻ ചെയ്യുന്ന വണ്ടികൾക്ക് അത്ര നല്ലതായിട്ടൊന്നും തോന്നിയില്ല. ഈ 3 സിലിണ്ടറിന് അത്യാവശ്യം സ്ട്രെയിൻ ഉണ്ട് എന്നുള്ളതാണ് എനിക്ക് തോന്നിയത്. പക്ഷേ ഫ്യൂവൽ എഫിഷ്യൻസി വേണോ, അങ്ങനെ ഓടിക്കണം എന്നുള്ളതാണ്. എനിക്കിപ്പോഴും 21.2 കിലോമീറ്റർ ആ ഒരു mileage ഉണ്ട്. ഞാൻ മൈലേജിന് വേണ്ടി അധികം കാര്യമായിട്ട് ഓടിക്കാത്ത ഒരു സ്വഭാവമുള്ള ആളായിട്ടും ഈ ഒരു വീഡിയോയ്ക്ക് വേണ്ടി അങ്ങനെ ചെയ്തതെന്ന് വെച്ചാൽ എങ്ങനെയാണ് mileage എത്തുക എന്നുള്ളതാണ്. ഇപ്പോൾ AMTയുടെ അൽഗോരിതം അല്ലെങ്കിൽ AMTയുടെ ട്യൂണിങ് എന്ന് പറയുന്നത് ഫ്യൂൽ എഫിഷ്യൻസിക്ക് വേണ്ടിയിട്ടാണ്. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ നമ്മളൊന്ന് പ്രസ് ചെയ്താൽ പോലും 5-ൽ നിന്ന് ഒരു 3-ലേക്കാണ് ഷിഫ്റ്റ് ചെയ്യുക. എന്നിട്ടാണ് നമ്മൾ അങ്ങ് കയറി പോകുക. DCT അല്ലെങ്കിൽ മറ്റുള്ള അഗ്രസീവായിട്ടുള്ള AMT പോലെ സെക്കൻഡിലേക്ക് ഇട്ടല്ല കയറി പോവുക. അതും ഫ്യൂൽ എഫിഷ്യൻസി ഒരു കാര്യമാണ്. അപ്പോൾ വണ്ടി വാങ്ങിയിട്ട് mileage ഇല്ല എന്ന് പറഞ്ഞതിൻ്റെ മുന്നേ അവനവൻ്റെ driving സ്റ്റൈൽ കൂടി ഒന്ന് ശ്രദ്ധിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുകയാണ്. അടുത്ത വീഡിയോ വീണ്ടും വരാം. അതിലേക്ക് നന്ദി, നമസ്കാരം.